ഇലക്ട്രിക് വാഹനങ്ങൾ ഇനി ഓട്ടോമാറ്റിക്കായി ചാർജാവും. രാജ്യത്തെ 6000 കിലോമീറ്ററോളം ഇലക്ട്രിക് ചാർജിംഗ് പാതകൾ നിർമ്മിക്കാനുള്ള കേന്ദ്രത്തിൻ്റെ തീരുമാനം നേരത്തെ തന്നെ വന്നിരുന്നു. അതിൻ്റെ ഭാഗമായി ഗതാഗത സംവിധാനത്തെ മെച്ചപ്പെടുത്തുന്ന പുതിയ നടപടികളിലേക്കാണ് കേന്ദ്ര സർക്കാർ നീങ്ങുന്നത്. ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി വണ്ടികൾ ചാർജാവാൻ സഹായിക്കുന്ന കോയിലുകൾ ഈ ദേശീയപാത നിർമ്മാണത്തിന് ഉപയോഗിക്കാനുള്ള ആലോചന നടപടികളിലേക്ക് നീങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. വൈദ്യുതി വഹിക്കുന്ന കമ്പി ചുരുളുകളാണ് ഇത്തരം കോയിലുകൾ. സിഡാക്കാണ് ഇവ വികസിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്ര റോഡ് ഉപരിതല മന്ത്രാലയമാണ് സിഡാക്ക് വികസിപ്പിച്ച ട്രാൻസ്മിറ്റിംഗ് റിസീവിംഗ് കോയിലുകൾ ഉപയോഗിക്കാനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നത്. ഈ കോയിലുകൾ വാണിജ്യ അടിസ്ഥാനത്തിൽ വികസിപ്പിക്കാനുള്ള അനുമതി ഇവർക്ക് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഇവ ഈ ദേശീയപാതയുടെ നിർമ്മാണത്തിലേക്ക് ഉപയോഗിക്കാനുള്ള ആലോചനകൾ നിലവിൽ നടന്നുവരുന്നത്. ഇവ പരീക്ഷണ അടിസ്ഥാനത്തിൽ പരിശോധിച്ച ശേഷം വിജയകരമെന്ന് കണ്ടാൽ ഈ ഹൈവേ നിർമ്മാണത്തിലേക്ക് ഉപയോഗിക്കും. സമീപഭാവിയിൽ തന്നെ ഇന്ത്യയിൽ ഇത്തരം പാതകൾ വന്നു തുടങ്ങുമെന്നാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്. നിലവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് ഇന്ത്യയിൽ ഒരുങ്ങുന്ന ഇലക്ട്രിക് പാതകളിൽ റോഡിൻ്റെ സമീപത്തായി പ്രത്യേക ട്രാക്കുകൾ ഒരുക്കും. റോഡിൻ്റെ പ്രതലതലത്തിൽ ട്രാൻസ്മിറ്റിംഗ് കോയിലുകൾ ഉണ്ടാകും. 5 കിലോ വാട്ടിൻ്റെ കോയിലുകളാവും ഇവിടെ ഉപയോഗിക്കുക. വാഹനങ്ങളുടെ അടിയിൽ ഘടിപ്പിച്ചിരിക്കുന്ന റിസീവിംഗ് കോയിലുകൾ റോഡിൻ്റെ ട്രാൻസ്മിറ്റിംഗ് കോയിലുകളുമായി ഒരേ ദിശയിൽ വരുമ്പോൾ ബാറ്ററിയിലേക്ക് ചാർജ് കൃത്യമായി കയറും. ഡൈനാമിക് ചാർജിംഗ് എന്നാണ് പൊതുവെ ഇതിനെ വിളിക്കുക. ഇലക്ട്രിക് പാതകളിൽ നിർണായകമായ ഒന്നാണ് കോയിലുകളുടെ പ്രവർത്തനം. സിഡാക് നിർമ്മിച്ച കോയിലുകളുടെ സാധ്യത പരിശോധിക്കാൻ ഫെബ്രുവരി അവസാനം തിരുവനന്തപുരം സിഡാക്കിലെ ഉദ്യോഗസ്ഥരെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട്. വിശദമായ റിപ്പോർട്ടുമായി എത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇലക്ട്രിക് ചാർജിംഗ് വണ്ടികളിലേക്ക് ലോകം വഴിയെ നടന്നെടുക്കുകയാണ്. പല പ്രമുഖ വാഹന നിർമ്മാതാക്കളും ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പൂർണ്ണമായും ഡീസൽ പെട്രോൾ വാഹനങ്ങളുടെ നിർമ്മാണം നിർത്തലാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് ഈ വൻകിട വാഹന നിർമ്മാതാക്കൾ കടന്നിരിക്കുകയാണ്. Norway, Iceland, Sweden, Netherland, China, US തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇലക്ട്രിക് വാഹനങ്ങൾ ഏറ്റവും നന്നായി വിറ്റഴിക്കപ്പെടുന്നത്. ഇതിൽ നോർവേയാണ് പട്ടികയിൽ ഒന്നാമൻ. 80% വാഹനങ്ങളാണ് 2022 മാത്രം നോർവേയിൽ നിന്ന് വിറ്റഴിക്കപ്പെട്ടത്. 41% ഐസ്ലാൻഡും 32% സ്വീഡനും 24% നെതർലാൻഡും 22% ചൈനയിൽ നിന്നും ഇലക്ട്രിക് വാഹനങ്ങൾ വിറ്റഴിക്കപ്പെട്ടു എന്നാണ് കണക്കുകൾ. കാലാവസ്ഥാ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ലോകം നോർവേയോളം വേഗത്തിൽ EVകളുടെ വിൽപ്പന വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. 2021 മുതൽ 2022 വരെയുള്ള ഒരു വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ EV വിൽപ്പന 0.4% നിന്ന് 1.5 വർദ്ധിച്ചു. ആഗോള ശരാശരിയേക്കാൾ ഏകദേശം മൂന്നിരട്ടി വേഗത്തിലാണ് ഇത്. അതേസമയം ഇസ്രായേൽ EV വിൽപ്പനയിൽ വലിയൊരു കുതിച്ചുചാട്ടം നടത്തിയിട്ടുണ്ട്. 2018 മുതൽ 2022 വരെയുള്ള 2 വർഷത്തിനുള്ളിൽ ഇസ്രായേൽ 0.6% EV വിൽപ്പനയിൽ നിന്ന് 8.2% ഉയർന്നത്. ഇത്രയും വളർച്ച കൈവരിക്കാൻ ലോകം 5 വർഷത്തിലേറെ എടുത്തു എന്നാണ് പഠനങ്ങൾ വിലയിരുത്തുന്നത്.
ഇതുവരെ മിക്ക ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളും സ്കാൻഡിനേവിയയിലെ പോലെ ഉയർന്ന വരുമാനമുള്ളതോ അല്ലെങ്കിൽ ചൈനയെ പോലെ ധാരാളം വിപണി ശക്തിയുള്ള രാജ്യങ്ങളായിരുന്നു. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ശക്തമായ ഗവൺമെൻറ് നയവും സാമ്പത്തിക പ്രോത്സാഹനവുമാണ് EV വ്യവസായം ഉയരുന്നതിന് വഴിയൊരുക്കുകയും ചെലവ് കുറയാൻ സഹായിക്കുകയും ചെയ്തത്. ഇപ്പോൾ EVകളുടെ സാമ്പത്തിക ശാസ്ത്രം കൂടുതൽ അനുകൂലമാകുമ്പോൾ താഴ്ന്ന വരുമാന നിലവാരത്തിലോ വ്യത്യസ്ത ദേശീയ സാഹചര്യങ്ങളിലോ ഉള്ള മറ്റു രാജ്യങ്ങൾക്ക് അതേ പാത പിന്തുടരാനോ കൂടുതൽ വേഗത്തിൽ പോകാനോ കഴിഞ്ഞേക്കുമെന്നാണ് പഠനങ്ങൾ വിലയിരുത്തുന്നത്. ലോകത്തെ വൈദ്യുതി വാഹനങ്ങളിലേക്കുള്ള പരിവർത്തനം പ്രധാനമായും ആശ്രയിക്കുന്നത് മൂന്ന് വലിയ കാർ വിപണികളുടെ ആശ്രയിച്ചായിരിക്കും. ചൈന, യൂറോപ്പ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നിവയാണ് അത്. സ്വീഡനിലെ 1.6 കിലോമീറ്റർ നീളമുള്ള സ്മാർട്ട് റോഡ് ഗോട്ട്ലാൻഡിലാണ് ലോകത്തിലെ ആദ്യത്തെ വയർലെസ് ഇലക്ട്രിക് റോഡുകൾ. KERALA ത്തിൽ പുതുതായി നിർമ്മിക്കുന്ന റോഡുകൾ ഇലക്ട്രോണിക് സംവിധാനത്തിലേക്ക് മാറുന്നില്ലെങ്കിലും ഭാവിയിൽ കൊണ്ടുവന്നേക്കും എന്ന് ദേശീയപാത അതോറിറ്റി അധികൃതർ സൂചിപ്പിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.